നമ്മൾ ഇവിടെ വിചനം ചെയ് വിചിന്തനം ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ശുക്രൻ്റെ രാശിമാറ്റമാണ്. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാളും പേരും ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മൂലം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും പൂരാടത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും ഉത്രാടത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും ഇവർക്ക് ഇവരുടെ ഫലങ്ങളാണ് നമ്മളിന്നിവിടെ പൊതുവെ വിചിന്തനം ചെയ്യുന്നത്. നിങ്ങളെ വളരെ കഷ്ടപ്പെട്ടായിരിക്കും നിങ്ങൾക്ക് ഒരു ഫലവും കിട്ടുന്നില്ലെന്ന് കരുതിയിരിക്കും. എന്നാൽ ഈശ്വരൻ്റെ കൃപ കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടും അല്ലാതെയും ഈശ്വര വിശ്വാസത്തിൽ ദേവാലയ ദർശനം നടത്തി നടത്തിയാൽ നിങ്ങൾക്ക് വേണ്ടിയ മോക്ഷങ്ങൾ വന്നു ചേരും. വളരെ ഗുണപര ഗുണ ഗുണപരമായ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഈ രാശി കൊണ്ട് ലഭിക്കുന്നത്. തടസ്സങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് മാറിക്കിട്ടും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകും. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരും. തന്മൂലം ശമ്പളം കൂടുതൽ ഉണ്ടാകും. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഈ ശുക്രൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായി സഹായിക്കും. മുടങ്ങിക്കിടന്ന വീട് പണി പൂർത്തിയാകും. വാഹനം മാറി മേടിക്കും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് അപേക്ഷിച്ച ലോണുകൾ പാസ്സായി കിട്ടും. തന്മൂലം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലയിൽ വിദ്യാഭ്യാസം ചെയ്യാൻ ഇടവരും. അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി അന്യ അന്യദേശത്ത് പ്രതീക്ഷിക്കാം. അന്യദേശത്തുള്ളവർക്ക് പുതിയ പ്രമോഷൻ കിട്ടും.
ഏഴര ശനിയുടെ അവസാന ഭാഗമാണിത്. വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ മാറിക്കിട്ടും. കടം കൊണ്ട് ജപ്തി വരെ വന്നു. ഇവയെല്ലാം മാറി നല്ല രീതിയിൽ വന്നു ചേരും. ബാധ്യതയിൽപ്പെട്ടവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇത്രയും കാലം അനുഭവിച്ചു വന്ന കഷ്ടനഷ്ടങ്ങൾ മാറിക്കിട്ടും. മാനസികമായ സന്തോഷം സ്വമേധയാ ഉണ്ടാകും. ബിസിനസ്സുകാർ വിജയിക്കും. വിദ്യാഭ്യാസം അനുസരിച്ചുള്ള വിദേശ ജോലി കുട്ടികൾക്ക് വിദേശത്ത് ലഭിക്കും. കർമ്മമേഖല വളരെ നന്നായി വരും. അപ്രതീക്ഷ ധനാഗമം ഉണ്ടാകും. വിവാഹ കാലതാമസങ്ങൾ മാറിക്കിട്ടും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. ദാമ്പത്യ ദുഃഖമുള്ളവരുടെ ദാമ്പത്യ ദുഃഖം മാറിക്കിട്ടും. പുതിയ ജീവിതം ഉണ്ടാകും. ദാമ്പത്യം സുഖകരമായിരിക്കും. പ്രണയനുടെ വാക്കുകളെ വിശ്വസിക്കു വിശ്വസിക്കുന്നത് കൊണ്ട് ജോലിയിൽ പ്രമോഷനും സ്ഥാനമാറ്റങ്ങളും പരിസരത്ത് തന്നെ ലഭിക്കും. കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി നേരെ വരും. ശുക്രൻ എല്ലാം കൊണ്ടും ഈ രാശിക്കാരെ അനുഗ്രഹിക്കും. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ഫോൺ വഴി നൽകുന്നതായിരിക്കും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്കടുത്താണ് താമസിക്കുന്നത്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമ ജ്യോതിഷാലയം എന്നാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാലും പേര് ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.